സ്കൂളിലെത്താൻ ഗതാഗതയോഗ്യമായ റോഡില്ല. വഴിയിൽ വന്യമൃഗശല്യവും ഭീതിയോടെയാണ് കുരുന്നുകളുടെ സ്കൂളിലേക്കുള്ള യാത്ര. പണിക്കൻകുടി ചെമ്പകപ്പാറ റോഡ് നിർമ്മിക്കാത്തതിനാലാണ് വിദ്യാർത്ഥികൾ ദുരിതത്തിലായത്. റോഡ് നിർമ്മാണത്തിന് ഗ്രാമപഞ്ചായത്ത് അംഗം തടസ്സം നിൽക്കുന്നതായും പ്രദേശവാസികൾ പറയുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ റോഡ് നിർമ്മിക്കുന്നതിന് എത്തിയെങ്കിലും വനം വകുപ്പെത്തി ഇതും തടഞ്ഞു.
ഞാൻ GHS പെരിഞ്ചാംകുട്ടിയിലാണ് പഠിക്കുന്നത്. ഇവിടെ വഴിപണിക്ക് ആണെങ്കിൽ വഴിയൊന്നും നല്ലതല്ല. ഇപ്പം മഴയത്തൊന്നും വണ്ടിയൊന്നും കയറത്തില്ല. ആശുപത്രി കാര്യങ്ങൾക്കൊന്നും വഴിയൊന്നുമില്ല. ഇപ്പം ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ പാമ്പും പന്നിയൊക്കെ ഞങ്ങളെ ഓടിക്കാറുണ്ട്.
കൊന്നത്തടി പഞ്ചായത്തിൽപ്പെടുന്ന പണിക്കൻകുടി കുരിശിങ്കൽ തോപ്പിൽപ്പടി വഴി ചെമ്പകപ്പാറയിലെത്തുന്ന റോഡാണ് കാൽനടയാത്രയ്ക്ക് പോലും കഴിയാത്ത തരത്തിൽ കിടക്കുന്നത്. 50 വർഷത്തിലധികം പഴക്കമുള്ള റോഡിന് 5 കിലോമീറ്ററിലധികം ദൂരമുണ്ട്. എന്നാൽ പല ഘട്ടങ്ങളിലായി റോഡ് കോൺക്രീറ്റ് നടത്തിയെങ്കിലും കേവലം 360 മീറ്റർ മാത്രമാണിപ്പോൾ മൺപാതയായി അവശേഷിക്കുന്നത്. ചെങ്കുത്തായ കയറ്റിറക്കങ്ങളുള്ള ഇവിടെ കാൽനടയാത്ര പോലും ദുഷ്കരമാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് പ്രദേശവാസികൾ സംഘടിച്ച് ജനകീയമായി റോഡ് നിർമ്മിക്കുവാനെത്തിയത്. എന്നാൽ ഇത് വനം വകുപ്പ് തടഞ്ഞു. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെ ഉൾപ്പെടെ പരാതിയുള്ളതിനാൽ റോഡ് നിർമ്മിക്കുവാൻ കഴിയില്ലെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നാൽ വിദ്യാർത്ഥികൾക്ക് ഇതുവഴി കാൽനടയാത്ര പോലും സാധ്യമല്ലെന്നും അപകടകരമായ സാഹചര്യത്തിൽ യാത്ര ചെയ്യുമ്പോൾ വന്യമൃഗാക്രമണം ഉൾപ്പെടെ ഉണ്ടാകുന്നതായും വിദ്യാർത്ഥികൾ പറഞ്ഞു.
ചെമ്പകപ്പാറ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ വഴി കൂടെ പോകാനും നടക്കാനും ഒന്നും പറ്റത്തില്ല. വന്യമൃഗങ്ങളും കാട്ടുപന്നിയും കുരങ്ങന്മാരൊക്കെയാണ്. നടക്കാനൊന്നും പറ്റത്തില്ല. വണ്ടി വരാൻ സൗകര്യമില്ല.
റവന്യൂ വകുപ്പിന്റെ ഭൂമിയിലൂടെ കടന്നുപോകുന്നതാണ് ഈ റോഡ്. എന്നാൽ വനംവകുപ്പിനാണ് സംരക്ഷണ ചുമതല. റോഡ് നിർമ്മിക്കുന്നതിന് DFO മൗനാനുവാദം നൽകിയിരുന്നു. എന്നാൽ മേഖലയിലെ പഞ്ചായത്ത് മെമ്പർ റെജിമോൻ ഇടിയാക്കുന്നേൽ റോഡ് നിർമ്മാണത്തിന് തടസ്സം നിൽക്കുന്നതായി പ്രദേശവാസികൾ ആരോപിച്ചു.
പഞ്ചായത്ത് മെമ്പർ പറഞ്ഞത് 5 ലക്ഷം രൂപ അല്ലേ? 5 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും അത് പണി തുടങ്ങുന്നതിനാവശ്യമായ കുറേ മിറ്റിലും മണലും സിമെൻറ്റും ഇവിടെ എത്തിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതനുസരിച്ച് അവർ നാട്ടുകാരെല്ലാം കൂടെ കൂടി പണി ആരംഭിക്കുവാൻ തീരുമാനിച്ച സമയത്ത് ഈ റോഡിനല്ല ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്, ഇത് ഇവിടെ നിന്ന് പണിയാൻ പറ്റുകയില്ല എന്ന് പറയുകയും തർക്കവാദം ഉന്നയിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ആ ഫണ്ട് ഉപയോഗിച്ച് ഈ റോഡ് പണി നടക്കാത്ത സാഹചര്യം വന്നു. അപ്പം അങ്ങനെ വന്നപ്പം ആ പ്രദേശവാസികളെല്ലാം കൂടി കുറേ കാശ് സമാഹരിച്ച് ആവശ്യമായ മിറ്റിലും മണലും സിമൻറ്റും വാങ്ങുന്നതിനുള്ള പണം സമാഹരിച്ച് ആ റോഡ് ശ്രമദാനമായി പണിയാൻ തീരുമാനമെടുത്തപ്പം
ഇതേ തുടർന്ന് ഇന്ന് സ്കൂൾ വിദ്യാർത്ഥികൾ വനം വകുപ്പ് സെക്ഷൻ ഓഫീസിന് മുൻപിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഇതേ തുടർന്ന് വെള്ളത്തൂവൽ പോലീസ് സ്ഥലത്തെത്തിയ ശേഷം ഗ്രാമപഞ്ചായത്ത് അംഗത്തെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ 30 മിനിറ്റിനുള്ളിൽ സ്ഥലത്തെത്താമെന്നും അറിയിച്ചു. എന്നാൽ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും മെമ്പർ സ്ഥലത്തെത്തിയില്ല. ഇതേ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും മറ്റധികൃതരും തിങ്കളാഴ്ച സ്ഥലത്തെത്തി പരിഹാരം കാണണമെന്ന ഉറപ്പിന്മേലാണ് വിദ്യാർത്ഥികൾ പിരിഞ്ഞുപോയത്. Cityvision, Panikkankudi.